ശിശുദിനത്തിൽ കുട്ടികൾ കണ്ടെത്തിയ ഒരു പുതിയ ഇംഗ്ലീഷ് വാക്കിനെ കുറിച്ചാണ് നമ്മളിനി പറയാൻ പോകുന്നത്. Thiruvananthapuram Vithura government vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ഇംഗ്ലീഷ് ഭാഷയ്ക്ക് ഒരു പുതിയ വാക്ക് ഇന്ന് തന്നെ നിർദ്ദേശിച്ചിരിക്കുന്നത്.
അതായത് അത് വായിക്കേണ്ടത് എനിക്കൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട്. എന്നാലും ഞാൻ മിക്ഷണറി എന്ന് വായിക്കാം. മിക്ഷണറി എന്നതാണ് ആ വാക്ക്. അതാണ് കുട്ടികൾ നിർദ്ദേശിച്ചിരിക്കുന്ന ആ പുതിയ വാക്ക്. എന്താണ് മിക്ഷണറി എന്ന് നമുക്ക് നോക്കാം.
My plus dictionary is equal to MYCTIONARY.
അതെ, എൻ്റെ സ്വന്തം ഡിക്ഷണറി. അതാണ് വിതുര വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ മുന്നോട്ട് വയ്ക്കുന്ന മിക്ഷണറി എന്ന പുത്തൻ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോ കുട്ടികളും പുതുതായി പരിചയപ്പെടുന്ന ഇംഗ്ലീഷ് വാക്കുകൾ ശേഖരിച്ച് അതിനെ ക്രോഡീകരിച്ച് സ്വന്തം ഡിക്ഷണറി രൂപത്തിലാക്കുന്നു. അതാണ് മിക്ഷണറി.
We are really excited to coin a new word in English. It's actually a portmanteau word by comparing two words, my and dictionary, to make a new word, that is missionary.
It's a very interesting activity. We are doing a MYCTIONARY every day. We enjoying our activity. So I want to encourage everybody with my own MYCTIONARY.
സ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകനായ അൻവർ കെയുടെ നേതൃത്വത്തിലാണ് കുട്ടികൾ പുതിയ പദം രൂപീകരിച്ചത്. സ്കൂളിലെ നിരവധി വിദ്യാർത്ഥികൾ സ്വന്തം മിക്ഷണറികൾ ഉപയോഗിച്ചു വരുന്നുണ്ട്.
കുട്ടികൾ തന്നെ മുന്നോട്ട് വെച്ച ഒരു പുതിയ വാക്കാണ് മിക്ഷണറി എന്നുള്ളത്. സോ അത് നമ്മൾ അതിൻ്റെ ഒരു പോസിബിലിറ്റി, അത് അവൈലബിൾ ആണോ അല്ലേ എന്നുള്ളത് നമ്മൾ പരമാവധി സെർച്ച് ചെയ്തു. അങ്ങനെ ഒരു വാക്കില്ല എന്ന് കണ്ടപ്പോഴത്തേക്കും നമ്മളങ്ങനെ ഒരു വാക്ക് പഠനത്തിൻ്റെ ഭാഗമാക്കി മാറ്റി, അവരുടെ ഇംഗ്ലീഷ് ഭാഷാ പഠനത്തിൻ്റെ ഭാഗമാക്കി മാറ്റി. സ്കൂളിൻ്റെ ഭാഗത്ത് നിന്ന് നമ്മൾ ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിലേക്ക് അങ്ങനെ ഒരു വേർഡ് എൻട്രി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ എഴുതിയിട്ടുണ്ട്.
പുതിയ വാക്ക് ഇംഗ്ലീഷ് പദങ്ങളുടെ കൂട്ടത്തിൽപ്പെടുത്തുന്നതിന്റെ അനിവാര്യത ചൂണ്ടിക്കാട്ടി സ്കൂൾ അധികൃതർ ഓക്സ്ഫോർഡ് സർവകലാശാലയ്ക്കും ഓക്സ്ഫോർഡ് പ്രസ്സിനും മെയിൽ അയച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിന്റെ അനുമതിയോടെയാണ് മെയിൽ അയച്ചത്. അഖിൽ ഷാ അൻസാർ, 24, തിരുവനന്തപുരം.